അപ്പൊ ഇതുപോലത്തെ ഞാൻ പറയാറുണ്ട്, ഇതുപോലത്തെ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് അഡ്വൈസ് അഡ്വൈസ് മെമ്മോ. നിങ്ങളുടെ പേരെഴുതി, നിങ്ങളുടെ അഡ്രസ് എഴുതി കേരള പോലീസ് സർവീസ് വന്നിട്ട് ഒപ്പിട്ട് തരും. അത് വാങ്ങിച്ചിട്ട് പറയാൻ പോരായ വിജയം വാങ്ങിക്കുക, വാങ്ങിക്കുക, വാങ്ങിക്കുക. ഒരു കാര്യം ഓർത്തോളൂ, ധീരന്മാർ പലതവണ മരിക്കുമ്പോൾ ഭീരുക്കൾ എന്ത് ചെയ്യും? ഒരു തവണയെ പല ഭീരുക്കൾ പലതവണ മരിക്കുമ്പോൾ ധീരന്മാര് ഒരു തവണയെ മരിക്കുള്ളൂ. നമ്മളെ ധീരന്മാരാണ്. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, എന്ത് വാങ്ങിക്കുക? തീർച്ചയായിട്ടും ഈ അഡ്വൈസ് മെമ്മോ വാങ്ങിക്കുക. മരിക്കൊന്നുമില്ല പറഞ്ഞത്, പോരാടുക. ഓക്കെ, നല്ല രീതിക്ക് പോരാടുക എന്ന വാക്കാണ് ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ നിങ്ങളുടെ അച്ഛന്റെ പേരിലോ എന്ന് വെച്ച് ഇന്ന ചില പെൺകുട്ടികൾ പെട്ടെന്ന് അറിയില്ല, ഇന്നാളുടെ മകൾ എന്ന് പറഞ്ഞ് അന്വേഷിച്ചിട്ടോ ഇന്നാളുടെ മകൻ എന്ന് പറഞ്ഞ് അന്വേഷിച്ചിട്ടോ നിങ്ങളുടെ കയ്യിൽ തന്നെ ഒപ്പിട്ട് വാങ്ങിക്കുന്ന ദിവസം നിങ്ങളുടെ ലൈഫിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. തീർച്ചയായിട്ടും സൗമ്യക്കിന് കിട്ടുന്ന ദിവസം എന്തായിരുന്നു ഫീല്? പറയാൻ പറ്റുമോ? ഇല്ല. ഇതേപോലെ പതിനാല് കൊല്ലം മുമ്പ് ഞാൻ ഒരെണ്ണം മേടിക്കുമ്പോ ഏറ്റവും ഒന്നുമില്ലാത്ത പട്ടപ്പറ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ് ഞാന്. അന്ന് അവിടെ നിന്ന് പഠിച്ച് ഞാനൊരു സാധനം ഇതുപോലെ എന്റെ നാട്ടിലെ പോസ്റ്റ്മാൻ എന്റെ കൊണ്ട് തന്നപ്പോ എന്റെ കണ്ണിന് രണ്ട് തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ട്. മനസ്സിലായ? ജീവിതത്തില് ഒന്നും ആവില്ല എന്ന് ചിന്തിച്ച ആളുകളുടെ മുന്നില് ജീവിതത്തിൽ ഞാനായെന്ന് തെളിയിച്ച ദിവസം. മനസ്സിലാവുന്നുണ്ടാ? അവിടെ മുതൽ ഇന്ന് വരെയും ഞാൻ പറയുന്നു, നമ്മളെ മുന്നോട്ട് നയിച്ചത് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഈ പ്രൊഫഷനോട് ഏത് പ്രൊഫഷനാണോ ചെയ്യുന്നത് നിങ്ങളുടെ പ്രൊഫഷൻ പഠിക്കുക എന്നുള്ളത്. എന്റെ പ്രൊഫഷൻ എന്താണ്? പഠിപ്പിക്കുക എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഓർത്തോളൂ, ജീവിതത്തിൽ എത്രത്തോളം വലുതാകുന്നു അത്രത്തോളം എളിമ സൂക്ഷിക്കുക. ഓക്കെ, ഞാനൊന്നും ഒരിക്കലും എന്നെ അറിയാവുന്ന ആരും എന്നെ അറിയാവുന്ന കുറ്റം പറയുന്ന ആളുകൾ പറഞ്ഞോട്ടെ, ഞാൻ എപ്പോഴും പറയും മാങ്ങയുള്ള മരത്തിൽ എന്ത് ചെയ്യുള്ളൂ? കല്ലെറിയുള്ളൂ. അവരെറിഞ്ഞോട്ടെ, എന്റെ എന്റെ അവിടെ മാങ്ങ പൂത്ത് നിൽക്കുന്നതുകൊണ്ടാണ് കല്ലെറിഞ്ഞു എറിഞ്ഞോട്ടെ, എനിക്ക് പുല്ലാണ് വിഷയം വേറെ. നിലവില് തീർച്ചയായിട്ടും ഞാൻ പറയും, നമ്മുടെ അധ്വാനം മുന്നിൽ കാണുക, നൂറ് ശതമാനം ഡെഡിക്കേഷൻ ആവുക, തോൽക്കില്ല, തോൽക്കില്ല, തോൽക്കില്ല. ഓക്കെ, ഇതേപോലൊരു സംഗമം ഇനി അഞ്ച് എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് കൂടുമ്പോ ഇരിക്കുന്ന എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്ന സ്ഥലം ഉണ്ടാവാൻ പറ്റില്ല അവിടെ നിൽക്കാൻ. മനസ്സിലായോ? ഈ സ്റ്റേജ് മാറ്റിയിട്ട് ഒരു മണ്ഡപം എടുത്തിട്ട് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. നിരത്തി നിർത്താൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് പഠിക്കുക. ഓക്കെ അല്ലേ? Thank you.